ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ കംപ്ലൈൻറ്റ്, കസ്റ്റമറെ കംപ്ലൈൻറ്റ്, വണ്ടി ഓടിച്ച് വരിക, അവർ ജോലിക്ക് അങ്ങനെ പോണ സമയത്ത് വണ്ടി ഓടിച്ച് വരുന്ന സമയത്ത് വണ്ടിക്ക് പെട്ടെന്ന് AC cut ഓഫായി, AC cooling ഇല്ല. അതായത് കസ്റ്റമർ വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റിയ സമയത്ത് കംപ്ലൈൻറ്റ് പറഞ്ഞത് AC cooling ഇല്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ബോണറ്റ് പൊക്കി നോക്കി. ബോണറ്റ് പൊക്കിയ സമയത്ത് ഭയങ്കര ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. പിന്നെ കൂളൻ്റെ റിസർവ് ടാങ്കിൻ്റെ അവിടെ നിന്ന് കൂളൻ്റ് തെറിച്ചിട്ടുണ്ട്. പിന്നെ ഹീറ്റായി കഴിഞ്ഞാൽ ഒരു സൗണ്ട് ഉണ്ടാവും, എഞ്ചിൻ്റെ അവിടെ നിന്നൊരു വെള്ളം തിളയ്ക്കുന്ന പോലത്തെ കാര്യങ്ങളൊക്കെ സൗണ്ട് ഉണ്ടായിരിക്കും. അപ്പോൾ നല്ലപോലെ ഓവർ ഹീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ AC ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആകും കേട്ടോ. ഹീറ്റിങ് കൂടി കഴിഞ്ഞാൽ എഞ്ചിൻ ഓട്ടോമാറ്റിക്കായിട്ട് AC cut off ആകും. അതുകൊണ്ടാണ് കസ്റ്റമർക്ക് AC cooling ഇല്ലയെന്ന് വേണ്ടത്. പക്ഷേ ടെമ്പറേച്ചർ ഹൈ ആയിട്ടുള്ള വാണിങ്ങും കാര്യങ്ങളൊന്നും കാണിച്ചില്ല. അതായത് ഈ Maruti S Cross ഡീസലുണ്ടോ, അപ്പോൾ അതിനകത്ത് ടെമ്പറേച്ചർ ഹൈ ആയി കഴിഞ്ഞാൽ, പെട്ടെന്ന് ഹൈ ആയി കഴിഞ്ഞാലൊന്നും കാണിക്കില്ല. നല്ലപോലെ ഓവറായി കഴിഞ്ഞാൽ കാണിക്കുള്ളൂ. അല്ലാത്ത പക്ഷം ഓവറായി ഒരു ഹീറ്റ് കൂടി കഴിഞ്ഞാൽ AC cut off ആകും. AC cut off അതാണ് സംഭവിച്ചിട്ടുണ്ടായത്. ഓവർ ഹീറ്റായി വണ്ടി കാണിച്ചിട്ടില്ല. അപ്പോൾ കസ്റ്റമർ കംപ്ലൈൻറ്റ് AC cooling ഇല്ല. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് കൂളൻ വണ്ടി ഓവർ ഹീറ്റ് ആയതാണ്. കൂളൻ്റ് തെറിച്ചിട്ടുണ്ടോ, അത് റിസർവ് ടാങ്കിൽ തെറിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് ഫാനും കാര്യങ്ങളൊക്കെ ഓണുണ്ട്, ഫാനിൻ്റെ കാര്യങ്ങളൊക്കെ ഓണുണ്ട്. പക്ഷേ ലീക്കും കാര്യങ്ങളൊന്നുമില്ല. റിസർവ് ടാങ്കിൽ കൂളൻ്റ് ഉണ്ടേനും. പക്ഷേ അത് ഭയങ്കരമായിട്ട് വെള്ളം തിളയ്ക്കുന്നുണ്ട്, ഒരു ഹീറ്റായ സൗണ്ടും കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് പിന്നെ ചെക്ക് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഫാനിൻ്റെ ഓൾറെഡി ഫാൻ ഓക്കെയാണ്, കൂളൻ്റ് ഉണ്ട്. പിന്നെ ചെക്ക് ചെയ്യേണ്ടത് ഈ മാരുതി വണ്ടി ഡീസൽ വണ്ടികൾ പ്രത്യേക ഒരു മെയിൻ കംപ്ലൈൻ്റാണ് അതിൻ്റെ തെർമോസ്റ്റാറ്റ് വാൽവിനകത്ത് ആ തെർമോസ്റ്റാറ്റ് വാൽവ് ഉണ്ടല്ലോ, ആ വാൽവ് പൊട്ടി സ്റ്റക്ക് ആവാറുണ്ട്. ആ സ്റ്റക്ക് ആയി കഴിഞ്ഞാൽ ആ കൂളൻ്റിൻ്റെ ഫ്ലോ നടക്കില്ല. ഈ ഫ്ലോ നടക്കാതെ ആവുന്ന സമയത്താണ് ഓവർ ഹീറ്റ് ആവുന്നത്. ആ എഞ്ചിനിലെ വെള്ളം റേഡിയയിലേക്ക് വരില്ല, അപ്പോൾ വണ്ടി ഓവർ ഹീറ്റ് ആവും. ഈ ഓവർ ഹീറ്റ് ആയതുകൊണ്ടാണ് AC cut off ആക്കിയത്. അപ്പോൾ ഇതാണ് നമ്മളെ സ്വിഫ്റ്റ് മാരുതി ഡീസൽ വണ്ടീൻ്റെ thermostat housing ഇതാണ് കേട്ടോ. ഇതിനകത്താണ് thermostat വാൽവ്. അതൊരു പ്ലാസ്റ്റിക് ബോഡിയാണ്. അപ്പോൾ ഈ thermostat വാൽവ് ഇരിക്കുന്നത് ഒരു പ്ലാസ്റ്റിക് ഉണ്ട് ഇതിനകത്ത്. ഈ പ്ലാസ്റ്റിക് പൊട്ടിയിട്ട് ആ വാൽവ് നേരെ കണ്ടു. ആ വാൽവ് സ്റ്റോപ്പ് ആക്കണം. ആ സ്റ്റോപ്പ് ആയി കഴിഞ്ഞാൽ വർക്കിംഗ് സമയത്ത് ഉള്ളിലേക്ക് ഇങ്ങനെ ഇതാക്കുള്ളൂ. ഇവിടെ ഓപ്പണായി നേരെ റേഡിയോയിലേക്ക് വെള്ളം വരുള്ളൂ. പക്ഷേ ഇത് ഓപ്പൺ ആവില്ല. ഇത് ജസ്റ്റ് നല്ല ക്ലോസ് ആയിരിക്കുകയാണ്. ഇത് എത്ര ചൂടായി കഴിഞ്ഞാലും ഇനി ഓപ്പൺ ആവില്ല. ഈ ഒരു വാൽവും ഇത് പൊട്ടിയത് കൊണ്ടാണ് അത് ഓപ്പൺ ആവാത്തത്. അത് മാരുതിൻ്റെ വണ്ടികൾക്ക് എപ്പോഴും കിട്ടുന്ന കംപ്ലൈൻ്റ് ഉണ്ടോ ഈ തെർമോസ്റ്റാറ്റ് വാൽവിൻ്റെ ഇത് പൊട്ടിയിട്ട് വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ പൊട്ടിയിട്ട് ലീക്ക് ആവാറുണ്ട്, ഇതാ ഇവിടെ പൊട്ടിയിട്ട് ലീക്ക് ആവാറുണ്ട്. ഇതാണ് ഇതിൻ്റെ മെയിൻ കംപ്ലൈൻറ്റ്. ഈ രണ്ട് കംപ്ലൈൻറ്റ് ഇതിൻ്റെ മെയിൻ ആണ് കേട്ടോ. കുറേ കഴിഞ്ഞാൽ ഈ സാധനം ഇത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ചൂടായി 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 ഇവിടെ ക്രാക്ക് വരാനുള്ള സാധ്യതയുണ്ട് പ്ലാസ്റ്റിക് ആയതുകൊണ്ട്. അങ്ങനെ ഇവിടെ ചൂടായി ചൂടായി കഴിഞ്ഞാൽ ക്രാക്ക് വരും. ഇതിപ്പോൾ ഒരു 1.60 ഓടിയിട്ടുണ്ട് ഈ വണ്ടി. അപ്പോൾ അതിൻ്റെ എല്ലാ പ്രശ്നങ്ങൾ ഇതുണ്ടാവും. അതുകൊണ്ടാണ് ഇത് പൊട്ടിപ്പോണത്. ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ വണ്ടി ഓവർ ഹീറ്റ് ആവും. ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ AC cut off ആവും. പിന്നെ നല്ലപോലെ ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എൻജിൻ സീസാവാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ മാരുതി വണ്ടികളിൽ ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ പ്രത്യേകം ഈ ഒരു സംഭവം ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ മാരുതി ഡീസൽ വണ്ടികളിൽ ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ചെക്ക് ചെയ്യുക. അതായത് ഇത് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ റേഡിയേറ്ററിൻ്റെ ടോപ്പിലേക്ക് പോകുന്ന ഹോസ് ഉണ്ടല്ലോ, അത് ഇവിടുന്ന് അഴിച്ചിട്ട് നേരെ ഒന്നെങ്കിൽ ഒരു മിറർ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഫോണിലെ ക്യാമറ ഓൺ ആക്കി കഴിഞ്ഞാൽ നമുക്കിത് കാണാൻ പറ്റും. ഇത് ഫുള്ളായിട്ട് അയക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഈ പൈപ്പ് ഊരിയിട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ഇത് പൊട്ടിയിട്ടുണ്ടോ ഇല്ലേന്ന്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോ വീണ്ടും കാണാം.